സംസ്ഥാനത്തെ പുതുവത്സരാഘോഷങ്ങൾക്ക് കർശന നിയന്ത്രണങ്ങളുണ്ട്. തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും അനിയന്ത്രിതമായ തിരക്കൊഴിവാക്കാനുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഫോർട്ട് കൊച്ചിയിലും കോഴിക്കോട് ബീച്ചിലും വൈകിട്ട് മുതൽ ഗതാഗതം നിയന്ത്രിക്കും. പെട്രോൾ പമ്പുകൾ രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെ അടച്ചിടും. കൊച്ചിയിൽ നിന്ന് ആദിത്യൻ ഓമനക്കുട്ടൻ, ഗോകുൽനാഥ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായുണ്ട്. ആദ്യം ആദിത്യനിലേക്ക്. ആദിത്യൻ, കൊച്ചിയിലാണ് ഏറ്റവും വലിയ ആഘോഷം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നടക്കാൻ പോകുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഒരുപാട് ആളുകൾ ഒഴുകിയെത്തും, വലിയ നിയന്ത്രണങ്ങളുണ്ട്, കുസാറ്റ് ദുരന്തമുണ്ട്, കഴിഞ്ഞ വർഷത്തെ പാഠമുണ്ട്. അതൊക്കെ ഉൾക്കൊണ്ട് എങ്ങനെയാണ് ഈ നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നത്? ഇന്നിപ്പോൾ രാവിലെ മുതൽ ആ തിരക്കും എല്ലാവരും new year ആഘോഷങ്ങളിലേക്ക് നീങ്ങുന്നുണ്ടാകുമല്ലോ, എങ്ങനെയാണ് ഈ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കി തുടങ്ങുന്നത്?
അക്ഷയ, കൊച്ചിയിൽ ആഘോഷങ്ങൾക്കെല്ലാം തുടക്കമായിരിക്കുകയാണ്. പാപ്പാഞ്ഞി റെഡിയായിട്ടുണ്ട്. 80 അടി നീളമുള്ള കൂറ്റൻ പാപ്പാഞ്ഞിയാണ് ഇപ്പോൾ ദൃശ്യങ്ങളുള്ളത്. ഞാനിപ്പോൾ ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിലാണ്. പാപ്പാഞ്ഞി സ്വല്പം ശുഷ്കിച്ചിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, സാധാരണ പാപ്പാഞ്ഞി ഇങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അതികഠിനമായ വെയിലാണ്. ഈ വെയിലത്ത് പോലും ഇപ്പോഴും ഫോർട്ട് കൊച്ചിയിൽ ഒരുപാട് പേര്, പ്രത്യേകിച്ച് കുടുംബങ്ങൾ എത്തി പാപ്പാഞ്ഞിക്കൊപ്പമുള്ള സെൽഫിയൊക്കെ എടുക്കുകയാണ്. ഇന്ന് രാത്രി ഈ പാപ്പാഞ്ഞി കത്തി അമരും. ഇനി നിയന്ത്രണങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഈ പരേഡ് ഗ്രൗണ്ടിൽ 40,000 പേരെ ഉൾക്കൊള്ളാവുന്ന സംവിധാനമാണ്, നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. 40,000 പേർക്ക് ഈ പരേഡ് ഗ്രൗണ്ടിൽ നിൽക്കാം. പിന്നെ അക്ഷയ സൂചിപ്പിച്ചതുപോലെ തന്നെ കുസാറ്റ് ദുരന്തത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ വളരെ ജാഗ്രതയോടെയാണ് പോലീസും മറ്റ് സുരക്ഷാ വിഭാഗങ്ങളും ഇവിടെ ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് 40,000 പേരിൽ കൂടുതൽ ഇവിടെ എത്താതിരിക്കാനുള്ള
ആദിത്യൻ സൂചിപ്പിച്ച പോലെ മെലിഞ്ഞ പാപ്പാഞ്ഞിയെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഫോർട്ട് കൊച്ചിയിൽ സാറിന് വലിയ തടിച്ച പാപ്പാഞ്ഞിയാണ് ഉണ്ടാകാറുള്ളത്. ഇത് ആരാണ് ഈ നിർമ്മിച്ചത്? അവിടെ ആരെങ്കിലും ഉണ്ടോ? നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമോ?
അതിൻ്റെ ഉള്ളിലേക്ക് ആരുമില്ല. പാപ്പാഞ്ഞി മെലിഞ്ഞിരിക്കുന്നു, എന്താണെന്നറിയില്ല. പാപ്പാഞ്ഞി ശുഷ്കിച്ചിരിക്കുന്നു, അതിനെപ്പറ്റി നമുക്ക് അന്വേഷിക്കാം. ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. എന്തായാലും ഈ തിരക്ക് ഇവിടേക്ക് കൂടുന്നതിനനുസരിച്ച് ഈ 40,000 പേരെ അധികം ഇവിടേക്ക് കടത്തി വിടാതിരിക്കാൻ അതിനനുസരിച്ച് റോഡുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ വന്ന വഴി പോലും വൺ വേ ആയി മാറിക്കഴിഞ്ഞു. നമ്മൾ എത്തിയതിന് ശേഷം 4 മണിക്ക് ശേഷം വാഹനങ്ങൾ ഈ ഫോർട്ട് കൊച്ചിയിലേക്ക് കടത്തിവിടില്ല. അതോടൊപ്പം തന്നെ 40,000 പേരിൽ കൂടുതൽ ഇവിടേക്ക് എത്തി എന്ന് ഉറപ്പാണെങ്കിൽ 4 മണിക്ക് മുമ്പും ഇവിടുത്തെ വഴികൾ അടയ്ക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ കുസാറ്റ് ദുരന്തത്തിൻ്റെയൊക്കെ ആ ഒരു പശ്ചാത്തലത്തിൽ കൊച്ചിയിലുള്ള 2000 പോലീസുകാരിൽ 1000-ഓളം പോലീസുകാരും ഈ ഫോർട്ട് കൊച്ചി പരിസരത്തും പരേഡ് ഗ്രൗണ്ട് പരിസരത്തും ഒക്കെ ആയിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ 10ഓളം കമ്മീഷണർമാർ, അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഏറ്റെടുത്ത് വരുന്നത്. ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ, കൊച്ചിയിൽ നിന്നൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ സദാ ജാഗരൂകരാണ് കൊച്ചിയിലെ സുരക്ഷാ സേനാംഗങ്ങൾ. ഇപ്പോൾ കുടുംബത്തിൽ നിന്നുള്ളവരൊക്കെ പാപ്പാഞ്ഞിയോടൊപ്പം കുടുംബ ആളുകളൊക്കെ കുടുംബമായിട്ടൊക്കെ എത്തി ഇവിടെ സെൽഫി മറ്റുമൊക്കെ എടുക്കുകയാണ്. ചേട്ടാ, എവിടെ നിന്നാണ്?
ഞങ്ങൾ മുണ്ടംവേലിയുടെ അടുത്ത് തന്നെ, 4 കിലോമീറ്റർ അപ്പുറത്ത്.
രാവിലെ എത്താനുള്ള കാരണം എന്താ?
രാവിലെ ഒന്ന് ഉച്ച കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ വന്നേക്കണേ. അപ്പോൾ അവർ ഈ പ്രായക്കാരാ, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി. അല്ലെങ്കിൽ പിന്നെ ഇനി വൈകുന്നേരം നടക്കില്ല.
ഈ പാപ്പാഞ്ഞി ശുഷ്കിച്ചു പോയല്ലോ, എന്ത് പറ്റി?
അത് എല്ലാ കൊല്ലം ഇത്തിരി ഉണ്ടാവും. ഈ പ്രാവശ്യം ഓരോ കൊല്ലം ഓരോ ഇതല്ല, കൊല്ലം പറഞ്ഞിട്ട് കാര്യമില്ല. അതാ
എന്താണ് ഈ പാപ്പാഞ്ഞിയുടെ ഒരു കഥയൊക്കെ അറിയാമോ? വർഷങ്ങളായിട്ട് വരാറുണ്ട് ഇവിടെ.
ഇല്ല, വർഷങ്ങളായിട്ട് ഞങ്ങൾ വരണതാണ്. എന്നാലും ഇവിടെ new year ഇതായിട്ട് ഇങ്ങനെ പപ്പഞ്ചിനെ കത്തിച്ച് നമ്മൾ കഴിഞ്ഞ കാലത്തിൻ്റെ ആ ഒരു ഇതായിട്ടാണ് ഇങ്ങനെ എല്ലാവരും പറയണത്. കറക്റ്റായിട്ട് നമുക്കതിനെ പറ്റി അറിയില്ല.
എങ്ങനെയുണ്ട് ചേച്ചി ഈ പ്രാവശ്യത്തെ ന്യൂ ഇയറൊക്കെ?
അടിപൊളി.
പാപ്പാഞ്ഞിയെ കാണാൻ എത്തിയതാണല്ലേ?
ആ, എത്തിയതാ. ഞങ്ങൾ ഇവിടെ തന്നെ അടുത്തുള്ളതാ. ഞങ്ങളിപ്പോ ദൂരെയാണ് താമസിക്കണം. എന്നാലും എല്ലാ കൊല്ലവും കണ്ടു പോണോന്നൊരാഗ്രഹമാണ്.
കത്തുന്നതിന് മുമ്പ് ഒരു സെൽഫി എടുക്കാൻ വന്നതാണല്ലേ?
അതെ, അതെല്ലാ പ്രാവശ്യവും പുള്ളി കൊണ്ടുവരാറുണ്ട്.
കത്തുമ്പോൾ വരാനോ? കത്തി ആ സമയത്തുണ്ടാവോ?
കത്തിക്കാനായിട്ട് രാത്രി വരാൻ പറ്റാറില്ല. പക്ഷെ വേറെ ഒന്നുമില്ല, തിരക്കായിരിക്കുമല്ലോ. അപ്പം ഈ തിരക്കിനകത്ത് ഭയങ്കര പിള്ളേരുണ്ടാവും.
ഇവിടുത്തുകാരായിട്ട് പോലും വരാൻ പറ്റാറില്ല അല്ലേ?
ആ തിരക്കായത് കാരണം ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ തിരക്കാ. പിന്നെ ടി വിയിലിരുന്ന് കാണുകയുള്ളൂ, ഇങ്ങോട്ട് വന്ന് കാണൂല എപ്പോഴും. അതായത്.
ചേട്ടാ എവിടുന്നാണ്?
തിരൂർ.
തിരൂര്.
യാ,
ആഹാ, എങ്ങനെയുണ്ട് new year കൊച്ചിയിലെ?
അമേസിങ്. കാരണം സീസൺ എല്ലാ സീസണിലും വരാറുണ്ട്. ഉം.
അപ്പൊ എങ്ങനെ ഇവിടെ താമസിക്കുകയാണോ ഇപ്പോ?
ആ, താമസിക്കും. ഇവിടെ നമ്മളെ കസിൻ്റെ വീടുണ്ട്.
ആണ്. പാപ്പാഞ്ഞി രാവിലെ കാലത്ത് കാണാൻ എത്തിയാണല്ലേ?
യെസ്, കാരണം ഇതൊരു വികാരമാണ്.
കഴിഞ്ഞ വർഷം വന്നിരുന്നോ?
യെസ്,
കഴിഞ്ഞ വർഷത്തെ പാപ്പാഞ്ഞിയും ഇപ്പോഴത്തെ പാപ്പാഞ്ഞിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എന്ത് പറ്റി?
കാരണം കഴിഞ്ഞ കാരണം ഉള്ള വിവാദമായിരുന്നു. അതായത് നമ്മളെ പ്രസിഡന്റിന്റെ നേരത്തെ ഒരു ഫേസ് കട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ ഡിഫറെന്റ്. പിന്നെ ഇവിടെ ഉള്ള ആളുകളൊക്കെ എന്താ ചെയ്യുക, ആൾക്കാർ
ഇപ്പൊ പാപ്പാഞ്ഞി സ്കെൽറ്റായി പോയോ? മെലിഞ്ഞു പോയോ?
എന്തൊക്കെ ചേഞ്ച്.
ഉണ്ട്. അപ്പം രാത്രി വരുമോ? ഇന്നെത്തുമോ? രാത്രി എത്തുമോ?
എന്താ അപ്പൊ ഇങ്ങനെ വന്ന് പോയി നേരത്തെ തന്നെ എത്തണം, കാരണം അത്ര ക്രൗഡാവും.
തിരക്കാണല്ലേ?
കാരണം കോവിഡിന്റെ ശേഷം ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇത്ര ഒരു എന്താ പറയാ ജനാവലിയില്.
എല്ലാ സജ്ജീകരണങ്ങളും കൂടി കൂടി അല്ലേ?
Yes, okay.
അപ്പോൾ തിരൂരിൽ നിന്നെത്തിയ ആളാണ്. അപ്പോൾ ഇതാണ് കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ വിദേശ സഞ്ചാരികളും.
അതെ, കേരളത്തിലുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കാൻ എത്തുന്ന സ്ഥലമാണ് കൊച്ചി, ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത്. ആദ്യത്തെ ഞാൻ അങ്ങോട്ടേക്ക് മടങ്ങിയെത്താം. തിരുവനന്തപുരത്തേക്ക് കൂടി ഒന്ന് പോവുകയാണ്. ഗോകുൽനാഥ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ഗോകുൽ, അവിടെ പെട്രോൾ പമ്പിലാണുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാ രാത്രി 8 മണി മുതൽ നാളെ രാവിലെ 6 മണി വരെ നമുക്ക് ഇന്ധനം അടിക്കാൻ ഒരു വഴിയുമില്ല. അപ്പോൾ എങ്ങനെയാണ് പെട്രോൾ പമ്പിൽ വലിയ തിരക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ടോ? ആളുകൾ വന്ന് എണ്ണയടിച്ച് പോകാനുള്ള തിരക്കാണോ? എന്താണ് തലസ്ഥാനത്തെ സാഹചര്യം?
പക്ഷേ ഇന്നിപ്പോൾ വരുമ്പോൾ മനസ്സിലാക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് വലിയ തിരക്ക് രാവിലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഈ വാർത്ത അറിഞ്ഞ സമയത്ത് വലിയ തിരക്കുണ്ടായിരുന്നു. ഇനി വൈകുന്നേരത്തോടെ 7 മണിയോട് അടുപ്പിച്ച് വീണ്ടും തിരക്കുകളാകും. രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെയാണ് ഈ തിരക്കുകൾ അനുഭവപ്പെടുക. ഇപ്പം സ്ഥിതി അത്ര രൂക്ഷമല്ല. കാരണം ഇന്നലെ വൈകുന്നേരം വാർത്തയോടനുബന്ധിച്ചുണ്ടായിരുന്ന ഒരു തിരക്ക് മാത്രമാണുള്ളത്. സംസ്ഥാനത്ത് വലിയ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. ഈ പറയുന്ന പോലെ തന്നെ പെട്രോൾ ഡീസൽ ഓണേഴ്സൊക്കെ പറയുന്നത് തന്നെ അവരുടെ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ പമ്പുകളൊക്കെ തന്നെ അടച്ചിടുന്നതും അതുമായി ബന്ധപ്പെട്ട ജീവനക്കാർ നേരിടുന്ന ആക്രമണങ്ങളെ അവർ കൂടുതൽ പോയിന്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് ഒരു ചേട്ടനോട് ചേരുന്നുണ്ട്. ചേട്ടാ, പെട്രോൾ പമ്പ് അടയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
അല്ല, രാത്രി പെട്രോൾ പമ്പ് അടച്ചു കഴിഞ്ഞാൽ അത്യാവശ്യക്കാരെന്ത് ചെയ്യും? അത്യാവശ്യക്കാർക്ക് പെട്രോള് വണ്ടി, പെട്രോള് ഇപ്പോൾ ഈ വണ്ടി പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ വഴി വെച്ച് നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു പെട്രോൾ പമ്പ് തുറന്നിരുന്നാലേ നമുക്ക് കയറി അടിക്കാൻ പറ്റുള്ളൂ. വേറെ പല അത്യാവശ്യങ്ങൾക്ക് പോകുന്നവർക്കും പെട്രോൾ പമ്പ് അടച്ചു കഴിഞ്ഞാൽ ചില ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ്.
അതുപോലെ തന്നെ ഈ തിരുവനന്തപുരം നഗരത്തിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ രാത്രി തൊട്ട് തന്നെ ഇവിടെ വലിയ പോലീസ് സുരക്ഷയുണ്ട്. സെക്രട്ടേറിയറ്റ് അനുബന്ധിച്ചാണെങ്കിലും ബാക്കി സർക്കാർ സംവിധാനങ്ങളൊക്കെ ആണെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അത് കൂടുതൽ പൊതുജന എന്താണ്
പൊതുജനങ്ങൾക്ക് പിന്നെ പോലീസ് പ്രൊട്ടക്ഷൻ വരുന്നതൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അതിര് കടക്കുന്നു എന്നുള്ളതും പൊതുജനം എന്നുള്ള നിലയിൽ എനിക്ക് അത് ശക്തമായ എതിർപ്പുമുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ പോലീസ് പ്രൊട്ടക്ഷൻ ഇനി ഇപ്പം new year, ക്രിസ്മസ് ഇതുപോലുള്ള അത്യാവശ്യ ഫെസ്റ്റിവൽ ടൈമിലൊക്കെ ശക്തമായിട്ട് തന്നെ ഉണ്ടാവണം. ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റും പോലീസും അതിനുവേണ്ടി ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അക്ഷയ, ഇനിയിപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം ഒരു 3 പെട്രോൾ പമ്പുകൾ, അതായത് KSRTCയുടെ അണ്ടറിലുള്ള ഒരു 3 പെട്രോൾ പമ്പുകൾ മാത്രം, വികാസ് ഭവനിൽ മാത്രമുള്ള അല്ലെങ്കിൽ 2 പെട്രോൾ പമ്പുകൾ കൂടെ മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ. ബാക്കി എല്ലാ പമ്പുകളും, അതായത് സ്വകാര്യ പമ്പുകളെല്ലാം തന്നെ അടച്ചിടുകയാണ്. രാത്രി 8 മുതൽ രാവിലെ 6 വരെയാണ്. സ്വകാര്യ പൊതുജീവിതം വലിയ രീതിയിൽ ദുസ്സഹമായിട്ടുണ്ട്. ഇതാണ് തിരുവനന്തപുരത്തെ സ്ഥിതി.
ഈ ഗോകുൽ, ഒരിക്കൽ കൂടി കൊച്ചിയിലേക്ക് പോകാം. ആദിത്യൻ, അവിടെ ഫോർട്ട് കൊച്ചിയിലേക്ക് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് കാണാനായിട്ട് വൈകിട്ട് മുതൽ ആളുകൾ ഒഴുകിയെത്തുമ്പോൾ ഇവർ ആളുകളെ പലയിടങ്ങളിലായിട്ട് പലയിട സെക്ടറുകളിലായിട്ട് തിരിച്ച് അവിടേക്കൊക്കെ നിർത്തുന്ന തരത്തിലുള്ളൊരു സജ്ജീകരണം കൂടി ഇത്തവണ ഏർപ്പെടുത്തുന്നുണ്ട്. അതെങ്ങനെയായിരിക്കും അത് നടപ്പിലാക്കാൻ പോകുന്നത്? അവിടെ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാകുമോ?
അക്ഷയ, 40,000-ത്തോളം പേർക്ക് ഈ പരേഡ് ഗ്രൗണ്ടിൽ ഇപ്പോൾ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന പരേഡ് ഗ്രൗണ്ടിലാണ് നാം ഇപ്പോൾ ഉള്ളത്. പാപ്പാഞ്ഞി അപ്പുറത്തായിട്ടാണ് പാപ്പാഞ്ഞി സജ്ജീകരിച്ചിരിക്കുന്നത്. 80 അടി നീളമുള്ള കൂറ്റൻ പാപ്പാഞ്ഞി സജ്ജമായി കഴിഞ്ഞു. പാപ്പാഞ്ഞി അവിടെ കത്തിക്കും. അതിനുശേഷം അവിടെ താണ്ട് ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ച് ഇവിടെ തടഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ വേലിക്കെട്ടിന് വെളിയിൽ ഈ പുറത്താണ് 40,000-ത്തോളം പേരെ സജ്ജീകരിക്കുന്നത്. അവർ ഘട്ടം ഘട്ടമായി അവർക്ക് വലിയ തിക്കും തിരക്കും ഉണ്ടാവാത്ത രീതിയിൽ തിരിച്ചിട്ടാണ് ആൾക്കാരെ എത്താനായിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതുപോലെ ഈ കമ്പികളിൽ ഇതുപോലെ അടിച്ചതിന് ശേഷം ദാ അവിടെ കാണുന്ന വരികളും നിരകളും ഇത്തരത്തിൽ ഒരു കൂട്ടം ആളുകളെ ഇവിടെ സജ്ജീകരിക്കുകയും അതിനുശേഷം അപ്പുറത്ത് മറ്റൊരു കൂട്ടം, അത്തരത്തിൽ വലിയ തിക്കും തിരക്കും ഉണ്ടാകാത്ത രീതിയിൽ കൃത്യമായി ആളുകളെ വിഭജിച്ച് നിർത്താനാണ് പോലീസിൻ്റെ നീക്കം. അതിനനുസരിച്ച് കൊച്ചിയിലെ തന്നെ 2000-ത്തോളം പോലീസുകാരിൽ 1000-ത്തോളം പോലീസുകാരെയും ഇവിടെ തന്നെയാണ് നിയോഗിച്ചിട്ടുള്ളത്. കുസാറ്റ് ദുരന്തത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഇനിയൊരു ദുരന്തം അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള സജ്ജീകരണങ്ങളാണ്. അതോടൊപ്പം തന്നെ 40,000-ത്തോളം പേർക്കാണ് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ 40,000-ത്തോളം പേരായി കഴിഞ്ഞാൽ ഇനി എത്ര മണിയായാൽ തന്നെയും നിലവിൽ 4 മണിക്ക് ശേഷം ഇവിടേക്ക് വാഹനങ്ങൾ കടത്തിവിടേണ്ട എന്നൊരു തീരുമാനമാണ്. പക്ഷേ 40,000-ത്തോളം പേർ പരേഡ് ഗ്രൗണ്ടിലായി കഴിഞ്ഞാൽ 4 മണിക്ക് മുൻപല്ല, 2-ഓ 3-ഓ മണിക്കും ഇവിടെ ആളുകൾ എത്തിക്കഴിഞ്ഞാൽ അപ്പോഴേ, അല്ലെങ്കിൽ 40,000-ത്തോളം പേരിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇവിടത്തേക്കുള്ള വാഹനങ്ങൾ, ഇവിടത്തേക്കുള്ള വഴികൾ അടയ്ക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. എല്ലാം കൊണ്ടും വളരെ മുന്നൊരുക്കങ്ങളോടെ, ഏറെ ശ്രദ്ധയോടെ, ജാഗ്രതയോടെ പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാണ്. രാവിലെ തന്നെ ട്രാഫിക് നിയന്ത്രിക്കാനായിട്ട് കമ്മീഷണർമാരുടെയൊക്കെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെ സജ്ജമാണ്. അവർ പരേഡ് ഗ്രൗണ്ടിലെ വിവിധ ക്രമീകരണങ്ങൾ വിലയിരുത്തി വരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ DJ ഷോയൊക്കെ ഉണ്ട്. നാളെ കാർണിവലാണ്. കാർണിവലിനോടനുബന്ധിച്ചും വലിയ പരിപാടികളാണ്. അപ്പോൾ നാളെയും തിരക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പോലീസ് സേന ഇവിടെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി തുടരാനാണ് സാധ്യത. അക്ഷയ.
വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ നിയന്ത്രണങ്ങളാണ് ഇത്തവണ സംസ്ഥാനത്താകെ new year ആഘോഷവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലാണ് ഏറ്റവും നിയന്ത്രണം കടുപ്പിക്കുന്നത്. തിരുവനന്തപുരത്താണെങ്കിൽ മാനവീയം വീഥി ഉൾപ്പെടെയുള്ള ഇടങ്ങളിലും ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകും. 12:30 വരെ മാത്രമാണ് ആഘോഷങ്ങൾ ഉണ്ടാവുക. പെട്രോൾ പമ്പുകൾ ഇന്ന് രാത്രി 8 മണി മുതൽ നാളെ രാവിലെ 6 മണി വരെ അടച്ചിടും. അതുകൊണ്ട് പമ്പുകളിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആളുകൾ വന്ന് ഇന്ധനമടിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ് പമ്പുകളിലൊക്കെ ഉള്ളത്. എന്തായാലും വലിയ നിയന്ത്രണങ്ങളോടുകൂടി തന്നെ ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് അതിരുവിടാതെ നമ്മൾ ന്യൂ ഇയറിനെ വരവേൽക്കുകയാണ്.